ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. ഞാൻ Shri Vishakh, V V entertainment നമ്മുടെ യൂട്യൂബ് ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ നിൽക്കുന്നത് നമ്മുടെ കൊട്ടാരക്കരയിലുള്ള കാർ ആൻഡ് ബൈക്കിന്റെ ഷോറൂമിലാണ്. നേരത്തെ നമ്മൾ ഫസ്റ്റ് ചോയ്സ് എന്നാണ് പറഞ്ഞുകൊണ്ടിരുന്നത്. ഇപ്പോൾ കാർ ആൻഡ് ബൈക്സ് എന്ന പേരും കാര്യങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. ഇവിടെ അത്യാവശ്യം വാഹനങ്ങൾ കിടപ്പുണ്ട്. ബഡ്ജറ്റിൽ ഒതുങ്ങിയ വാഹനങ്ങളുണ്ട്, ബഡ്ജറ്റിൽ കൂടിയ വാഹനങ്ങൾ വരുന്നുണ്ട്, പല പല റേഞ്ചിലുള്ള വാഹനങ്ങൾ വരുന്നുണ്ട്. ഇപ്പൊ ഇയോൺ കിടപ്പുണ്ട്, അതേപോലെ എന്താ പറയുക ജീപ്പ് കോമ്പസ് ഉണ്ട്, ഇന്നോവയുണ്ട്, നിസാൻ മൈക്ര, സൺ, അങ്ങനെ ഒരുപാട് വാഹനങ്ങളുണ്ട്. അപ്പൊ ഇതിന്റെ കുറച്ച് റേറ്റും കാര്യങ്ങളൊക്കെ നമുക്ക് ഈ ഒരു വീഡിയോയിൽ സംസാരിക്കാം. പിന്നെ ലൊക്കേഷൻ വരുന്നത് കൊട്ടാരക്കരയിലാണ്. ലോവർ കരിക്കം എന്നാണ് ഈ ഒരു സ്ഥലത്തിന്റെ പേര്. അപ്പോൾ Kottarakkara K S R T സ്റ്റാൻഡിൽ വന്നതിന് ശേഷം തിരുവനന്തപുരം പോകുന്ന റൂട്ടിലേക്ക് തിരിഞ്ഞു കഴിഞ്ഞാൽ അവിടെ ലോവർ കരിക്കം എന്നൊരു സ്ഥലം വരുന്നുണ്ട്. അവിടെയായിട്ടാണ് ഈ ഒരു ഷോറൂം സ്ഥിതി ചെയ്യുന്നത്. ഒരു കോൺടാക്ട് നമ്പറുണ്ട്. കൂടുതലായിട്ട് എന്തെങ്കിലും അറിയണമെങ്കിൽ ആ ഒരു കോൺടാക്ട് നമ്പറിൽ വിളിച്ചാൽ മതി. അപ്പോൾ ഇനി ഓരോ വാഹനങ്ങളുടെയും കാര്യങ്ങൾ നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. അപ്പോൾ അതാണ് നമ്മുടെ സുഹൃത്തോടെ നിൽപ്പുണ്ട്. അപ്പോൾ നമുക്കിനി ഇവിടെ കിടന്ന ഓരോ വണ്ടികളുടെയും ഡീറ്റെയിൽസ് നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു ജീപ്പ് കോമ്പസ് കിടപ്പുണ്ട്. അപ്പോൾ ഇത് ഡീസലോ പെട്രോൾ ആണോ?
ഇത് ഡീസലാണ്. രണ്ടായിരത്തി പതിനെട്ട് മോഡല് ജീപ്പ് കോമ്പസ് ലോഞ്ചിറ്റ്യൂഡ്. വണ്ടി എഴുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. വണ്ടിക്ക് അത് വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെയാണ്.
സിംഗിൾ ഓണർ ആണോ?
വണ്ടി ഇപ്പോൾ സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. നിലവിൽ സെക്കൻഡ് ഓണർഷിപ്പ് ആണ് വണ്ടി.
മാനുവൽ ആണോ ഓട്ടോമാറ്റിക് ആണോ?
മാനുവലാണ്.
മാനുവൽ ആണ്.
അതെ.
എത്ര നമ്മൾ ഇതിന് ആസ്ക് ചെയ്യുന്ന പ്രൈസ്?
ഇതിന്റെ നമ്മൾ രണ്ട് വർഷം വാറന്റിയിൽ രണ്ട് വർഷം വാറന്റിയിൽ നമ്മൾ ഇത് കൊടുക്കാൻ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് പന്ത്രണ്ട് നാൽപ്പത്തഞ്ചാണ്. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
ചെയ്ത് കൊടുക്കാം. ഡിസ്കൗണ്ട് വല്ലതും ഉണ്ടോ ഈ പന്ത്രണ്ട് നാൽപ്പത്തഞ്ചിന്ന്?
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. വിത്ത് വാറന്റി തന്നെ മാക്സിമം ഡിസ്കൗണ്ടും ചെയ്ത് കൊടുക്കാം.
ഡിസ്കൗണ്ട് ചെയ്ത് കൊടുക്കാം. ഓക്കെ. അപ്പോൾ ലോൺ എത്ര വരെ കിട്ടുമായിരിക്കും ഇതിന്?
ലോണ് പ്രൊഫൈൽ അനുസരിച്ചായിരിക്കും കിട്ടുന്നത്. എന്നാലും നമുക്ക് വേറെ പ്രൊഫൈൽ ഇഷ്യൂ ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ ഒരു വൺ ലാക്ക് വരെയൊക്കെ നമുക്ക് ഉണ്ടെങ്കിൽ.
ഡൗൺ പേയ്മെന്റ് മതി.
അതെ.
കുറച്ച് ജസ്റ്റ് നോക്കുന്നതിന് ഫ്രണ്ടിൽ നോർമലി ഹാലജൻ ടൈപ്പാണ് ഹെഡ്ലാമ്പ് യൂണിറ്റ് വരുന്നത്. ഫോഗ് ലാമ്പും ഡി ആർ ഓപ്ഷനൊക്കെ കാണാം. അലോയ് വീല് വരുന്നുണ്ട്. റെഡ് കളർ ആയതുകൊണ്ട് തന്നെ അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. എക്സ്ട്രാ ത്രീ സിക്സ്റ്റി ഡിഗ്രി ക്യാമറയും കാര്യങ്ങളും എക്സ്ട്രാ കസ്റ്റമർ ആഡ് ഓൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ജസ്റ്റ് ഇന്റീരിയർ കാണിച്ചിട്ട് കീലെസ് എൻട്രി കാര്യങ്ങളെല്ലാം നമുക്ക് അവൈലബിൾ ആണ്. ലോക്കാണ് വാഹനം, കുഴപ്പമില്ല. സ്റ്റിയറിംഗ് തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. ഇൻഫോർമേഷൻ സിസ്റ്റവും കാര്യങ്ങളൊക്കെ കാണാം. ആംറസ്റ്റ് സീറ്റ് കവറൊക്കെ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്. അത്യാവശ്യം നീറ്റായിട്ടുള്ള വാഹനമാണ്. റിയർ എ സി വെന്റും കാര്യങ്ങളൊക്കെ കാണാം. ആംറസ്റ്റ് തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. അത്യാവശ്യം നീറ്റായിട്ട് കിടക്കുന്നൊരു വാഹനമാണ്. റിയർ വൈപ്പറും കാര്യങ്ങളൊക്കെ കാണാം. അപ്പോൾ താല്പര്യമുള്ളവർ ജസ്റ്റ് കോൺടാക്ട് ചെയ്യുക. നമുക്ക് അടുത്തതിലേക്ക് പോകാം. അടുത്തത് നിസാൻ മൈക്ര നമുക്ക് ഒരെണ്ണം താണ്ട് ഇവിടെ കിടക്കുന്നതായിട്ട് കാണാം. അപ്പോൾ ഇത് ആദ്യം തന്നെ ചോദിക്കുന്നത് ഡീസലാണോ പെട്രോൾ ആണോ?
ഇത് പെട്രോളാണ്. പെട്രോൾ എക്സൽ ആണ്. രണ്ടായിരത്തി പതിനെട്ട് പത്തൊമ്പത് വണ്ടി. വണ്ടി സെക്കൻഡ് ഓണർഷിപ്പ് ആണ്. ഏകദേശം നാൽപ്പത്താറായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടിക്ക്, നല്ല ക്വാളിറ്റി ഉള്ള വണ്ടി തന്നെ.
എത്ര നമ്മൾ ചോദിക്കുന്നത്?
ഇത് നമ്മുടെ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് മൂന്ന് എൺപത്തഞ്ചാണ്.
മൂന്ന് എൺപത്തഞ്ച്.
അതെ.
ഓക്കെ. അപ്പോൾ ഇതിന് നമ്മൾ ഫുൾ ലോൺ കിട്ടുമോ?
ഫുൾ ലോൺ പാടായിരിക്കും. ഒരു നാൽപ്പതിനായിരം രൂപ ഉണ്ടെങ്കിൽ ബാക്കി നമുക്ക് ഫിനാൻസ് ചെയ്ത് കൊടുക്കാം.
നാൽപ്പതിനായിരം രൂപ ഫിനാൻസ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നിസാൻ മൈക്രയാണ്. അപ്പം അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. വൈറ്റ് കളറാണ് കിടക്കുന്നത്. വീൽ കപ്പും കാര്യങ്ങളൊക്കെ കാണാം. ടയർ അത്യാവശ്യം നല്ല കണ്ടീഷനാണ് കേട്ടോ. ടയർ അത്യാവശ്യം നല്ല കണ്ടീഷൻ തന്നെ. നാല് ടയർ ഓക്കെയാണ്. കോമ്പസിറ്റ് ടയറും വലിയ കുഴപ്പമില്ല, അത്യാവശ്യം കണ്ടീഷനാണ്. നമ്മളത് കാണിച്ചില്ല. ഇതിപ്പോൾ റീപെയിന്റ് അങ്ങനെ തന്നെ ചെയ്തിട്ടുണ്ടോ മൈക്ര?
ഇല്ല, കോർണർ പെയിന്റ് കാണും, അത്യാവശ്യം സ്ക്രാച്ചസ് ഒക്കെ അതെ
ആ ഓക്കെ ഓക്കെ. നോർമൽ ബമ്പ് ആ ഓക്കെ, സ്ക്രാച്ചസ് ഒക്കെ മാറ്റിയിട്ടുണ്ട്. ഓക്കെ, വേറെ ആക്സിഡന്റ് അങ്ങനെ എന്തെങ്കിലും?
ഇല്ല ഇല്ല, ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല വണ്ടിക്കകത്ത്.
ഓക്കെ, ജസ്റ്റ് അകത്തേക്കൊന്ന് വരാം. സ്റ്റീറിംഗ് നല്ല കൺട്രോൾസും കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. ഇൻബിൽഡ് ആയിട്ട് വരുന്ന സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ കാണാം. സീറ്റ് കവറൊക്കെ അത്യാവശ്യം കുഴപ്പമില്ല. ജസ്റ്റ് ഒന്ന് പോളിഷ് ചെയ്താൽ മതി, നീറ്റായിട്ട് തന്നെ കിടക്കും. വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നും ഇല്ലാത്ത വാഹനമാണ്. റിയർ സൈഡ് ടയറിലേക്ക് വന്നു കഴിഞ്ഞാൽ നല്ല കണ്ടീഷൻ തന്നെ കിടപ്പുണ്ട്. റിയർ സൈഡ് നോക്കി കഴിഞ്ഞാൽ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടക്കുന്ന ഒരു വാഹനമാണ്. ഇതാണ് നമ്മുടെ വാഹനത്തിന്റെ ഏറ്റവും റിയർ വ്യൂ വരുന്നത്. അപ്പോൾ മോശമല്ലാത്തൊരു വാഹനമാണ്. അപ്പോൾ നാല് ലക്ഷം എന്ന ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്ന ഒരാൾക്ക് ഇത് ഉറപ്പായിട്ടും പരിഗണിക്കാം. അപ്പോൾ അടുത്ത നമുക്ക് കിടക്കുന്ന ഒരു ഓൾട്ടോയാണ്. ഇതിന്റെ കാര്യങ്ങൾ എങ്ങനെയാണ്?
ഇത് രണ്ടായിരത്തി പതിനെട്ട് Alto L X I single ownership വണ്ടിയാണ്. അമ്പതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. നേരത്തെ പറഞ്ഞ ഒരു ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ആയിട്ട് പറയത്തക്ക ഇതൊന്നും വണ്ടിക്കകത്തില്ല. നമ്മൾ രണ്ട് വർഷം വാറന്റി ഉള്ള വണ്ടിയാണ്. ആസ്കിംഗ് പ്രൈസ് ആയിട്ട് രണ്ട് വർഷത്തെ വാറന്റിയിൽ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് മൂന്ന് നാൽപ്പത്തഞ്ചാണ്. ഫൈനൽ പ്രൈസ് അല്ല, അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് നാൽപ്പത്തഞ്ചാണ് ഫൈനൽ പ്രൈസ്.
അല്ല, അതിനകത്ത് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
അതെ, ലോൺ നമുക്കൊരു മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടായിരുന്നാൽ മതി.
ഇതിന് ലോൺ എന്തോരെ കിട്ടും? എത്ര വർഷം വരെ കിട്ടും?
അഞ്ച് വർഷം വരെ കിട്ടും.
കിലോമീറ്റർ ആയിരുന്നു?
അമ്പതിനായിരം കിലോമീറ്റർ,
അമ്പതിനായിരം കിലോമീറ്റർ. ഓക്കെ, സിംഗിൾ ഓണർ അല്ലേ?
സിംഗിൾ ഓണർഷിപ്പ് വണ്ടി.
Single ownership. അപ്പോൾ സിൽവർ കളറാണ്, ഓൾട്ടോയാണ്. അപ്പോൾ ഈ ഓൾട്ടോയെ കുറിച്ച് നമ്മളിത് കൂടുതൽ പറയേണ്ട ആവശ്യമൊന്നുമില്ല. വേറെ ആക്സിഡന്റ് കാര്യങ്ങളൊന്നുമില്ല. അപ്പോൾ ടയർ നോക്കിക്കഴിഞ്ഞാലും കണ്ടോ, നല്ല കണ്ടീഷൻ തന്നെ എടുപ്പോൾ ടയറൊക്കെ നോക്കിക്കഴിഞ്ഞാലും ജസ്റ്റ് വേണമെങ്കിൽ ഇന്റീരിയറിലൊന്നും കാണിച്ചാൽ അതിൻ്റെ ആവശ്യവും വരുന്നില്ല. ഓൾട്ടോയിലൊന്നും കണ്ട എന്തൊക്കെ ഉണ്ടെന്ന് ജസ്റ്റ് നോക്കിക്കും. സ്റ്റീരിയോ വരുന്നില്ല, നിങ്ങളത് എക്സ്ട്രാ ആഡ് ചെയ്യണം. ബാക്കി വേണ്ടുന്ന കാര്യങ്ങൾ പവർ വിൻഡോയും അങ്ങനെ അത്യാവശ്യം നീറ്റായിട്ട് എടുക്കുന്ന വാഹനമാണ്. വേറെ ഒന്നുമില്ല ഇതിനകത്ത്. ഓൾട്ടോയെ കുറിച്ച് വേറെ കാര്യങ്ങളും നമ്മൾ ഇവിടെ പറയേണ്ട ആവശ്യമൊന്നും തന്നെ വരുന്നില്ല. അടുത്ത നമുക്കൊരു സെലേരിയോ കാണാം. അപ്പം സെലേരിയെ കുറിച്ചൊന്ന് പറഞ്ഞേ.
സെലേറിയോ രണ്ടായിരത്തി ഇരുപത്തിരണ്ടാണ്, Z X plus single ownership വാഹനം. പതിനൊന്നായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. അതെ, ഫുള്ള് ഹിസ്റ്ററി ഉള്ള വണ്ടി. ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്ന ആറ് നാൽപ്പത്തഞ്ചാണ്. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. രണ്ട് വർഷം വാറന്റി ഉണ്ട് വണ്ടിക്ക്. നല്ല പ്രൊഫൈലാണെങ്കിൽ ഏകദേശം ഇരുപത്തഞ്ച് മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടായിരുന്നാൽ മതി. പിന്നെ സീറോ ഡൗൺ പേയ്മെന്റ് നോക്കണമെന്നുള്ളവർക്ക് അത് വേണമെങ്കിൽ ചെയ്ത് കൊടുക്കാം.
കിലോമീറ്റർ എത്ര ആയിരുന്നു?
പതിനൊന്നായിരം കിലോമീറ്റർ single ownership, Top end വണ്ടി.
പതിനാല്. Single owner, top end. Okay, അപ്പോൾ ടോപ്പ് എൻഡ് നമ്മൾ ഇതിനകത്ത് അലോ അലോയ് വീലും കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. കീലെസ് എൻട്രി ഓപ്ഷൻ നമുക്ക് അവൈലബിൾ ആണ്. അതിന് കൂടുതൽ കാണിക്കേണ്ട കാര്യമൊന്നും വരുന്നില്ല. എന്നിരുന്നാലും ജസ്റ്റ് ഇത് കാണിക്കാം. ലോ കിലോമീറ്റർ ഓടിയ വാഹനമാണ്. എത്രയായിരുന്നു പ്രൈസ്? എത്രയായിരുന്നു?
ആറ് നാൽപ്പത്തഞ്ച്
ആറ് നാൽപ്പത് അല്ലേ?
നാൽപ്പത്തഞ്ച്
നാൽപ്പത്തഞ്ച്. ഇതിന്റെ പുതിയ എന്താ പ്രൈസ് വരുന്നുണ്ട് അറിയാവോ?
ഏകദേശം എട്ടിന് മുകളിൽ വരുന്നുണ്ട്, എട്ട് ഒമ്പതിന് അടുപ്പിച്ച് വരുന്നുണ്ട്.
എട്ടിന് മുകളിൽ വരുന്നുണ്ട്, ഫുൾ ഓപ്ഷൻ ആയതുകൊണ്ട് തന്നെ.
അതെ
ഓക്കെ ഓക്കെ ലോ കിലോമീറ്റർ ആണ്. പുഷ് ബട്ടൺ സ്റ്റാർട്ട്, മിറർ അഡ്ജസ്റ്റ്മെന്റും സ്റ്റിയറിംഗ് തന്നെ കൺട്രോൾസും ഇൻഫോടെയിൻമെന്റ് സിസ്റ്റവും എല്ലാം വരുന്നൊരു വാഹനമാണ്. അപ്പോൾ കൂടുതലായിട്ട് എന്തെങ്കിലും നിങ്ങൾ അറിയണമെന്നുണ്ടെങ്കിൽ താഴെ കാണിച്ചിട്ടുള്ള കോൺടാക്ട് നമ്പറിൽ വിളിക്കുക. അടുത്ത പുതിയ ഓൾട്ടോ കിടക്കുന്നല്ലോ, ഇത് ബ്ലൂ കളർ തന്നെയാണല്ലോ.
അതെ, രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ആൾട്ടോയാണ്. Alto K ten L X ആണ്. പക്ഷേ എൽ എക്സ് ആണെങ്കിലും പവർ വിൻഡോ ഇൻഫോർടൈൻമെന്റ് എല്ലാം ആഡ് ഓൺ ചെയ്തിട്ടുണ്ട് വണ്ടിക്കകത്ത്. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ഇരുപതിനായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ.
എത്ര ചോദിക്കുന്നത്?
നാല് നാൽപ്പത്തഞ്ച്.
നാല് നാൽപ്പത്തി അഞ്ച്.
അതെ, അതിനകത്ത് രണ്ട് വർഷം വാറന്റി ഉണ്ട് വണ്ടിക്ക്.
ഓക്കെ, ഇനി ഇത് പുതിയത് അഞ്ചര ആ റേഞ്ചാന്ന് തോന്നുന്നു ഓൺ റോഡ് വരുന്നത്.
ആ റേഞ്ചാണ് വരുന്നത്. ഏകദേശം ഒരു ഒന്നൊന്നരയ്ക്ക് അടുപ്പിച്ച് മാറി കിടക്കുവാണ് വണ്ടി. ഇത് ഫൈനൽ റേറ്റ് അല്ല, അതിനകത്ത് നോക്കി വരും.
മാർക്കറ്റ് ഡിസ്കൗണ്ട് വരും, ഡിസ്കൗണ്ട് വരും.
അതെ,
ഓക്കെ ഓക്കെ കിലോമീറ്റർ ആയിരുന്നു?
കിലോമീറ്റർ ഇരുപതിനായിരം ഓടിയിട്ടുള്ളൂ.
ഇരുപതിനായിരം കിലോമീറ്റർ ആണ് ഓടിയിരിക്കുന്നത്. സീറോയിൽ ഇറക്കാൻ പറ്റുമോ?
സീറോയിൽ നോക്കാം.
സീറോ എന്ന്
സീറോയിൽ നടന്നില്ല എന്നുണ്ടെങ്കിൽ ഇരുപത്തയ്യായിരം രൂപ ഉണ്ടായിരുന്നാൽ മതി.
ഇരുപത്തയ്യായിരം രൂപ. ഓക്കെ, പിന്നെ അതിന് പ്രത്യേകിച്ച് കാണിക്കേണ്ട ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം ഒക്കെ ജസ്റ്റ് എക്സ്ട്രാ ചെയ്തെന്ന് പറഞ്ഞു, അതൊന്ന് കാണിച്ചേക്കാം.
ഓ, ടച്ച് സ്ക്രീനാണ് ചെയ്തേക്കുന്നത്, കൊള്ളാം. അത് അവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. വേറെ ഒക്കെ നോർമലി വരുന്നത് തന്നെയാണ്. വേറെ പവർ വിൻഡോയും എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഫോർ ഡോറില്ല, ടു ഡോറാണ് ചെയ്തേക്കുന്നത്. അപ്പോൾ പവർ വിൻഡോയും അതേപോലെ ഇൻഫോടെക് സിസ്റ്റവും എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് അതിനകത്ത് വരുന്നു. അപ്പോൾ ഇനി തൊട്ടടുത്ത് കിടക്കുന്നതും ഒരു ഓൾട്ടോ തന്നെയാണ്. അപ്പോൾ ഇതെങ്ങനെയാ?
ഇത് രണ്ടായിരത്തി പതിനെട്ട് ആൾട്ടോ ആണ്, എൽ എക്സ് ഐ. ഏകദേശം അമ്പതിന് താഴെയാണ് വണ്ടി ഓടിയിരിക്കുന്നത്. വണ്ടി ഇപ്പോൾ ന്യൂ സ്റ്റോക്കാണ്, നമുക്ക് വന്നതേ ഉള്ളൂ. റേറ്റ് വന്നിട്ടില്ല, എന്നാലും ഏകദേശം ആ ഒരു റേഞ്ച് മൂന്നിനടുപ്പിച്ച്.
വരാൻ സാധ്യതയുണ്ട്. ഓക്കെ, ന്യൂ സ്റ്റോക്കാണ്. അപ്പോൾ താല്പര്യമുള്ള ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി.
അതെ,
അപ്പോൾ ജസ്റ്റ് വണ്ടി ഒന്ന് കാണിച്ചേക്കാം. വൈറ്റ് കളറാണ്, അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. ടയറൊന്നും വലിയ കുഴപ്പമില്ല, ഉടനെ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. നാല് ടയറും കൊള്ളാം. ജസ്റ്റ് അങ്ങോട്ടൊന്ന് കാണിച്ചേക്കാം. സീറ്റ് കവറൊക്കെ കസ്റ്റമർ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഫോടെക് സിസ്റ്റം, എ സി തുടങ്ങിയ കാര്യങ്ങളൊക്കെ അത്യാവശ്യം വേണ്ടുന്ന കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അടുത്തതാണ്ട് ഒരു സണ്ണി താണ്ട് കിടക്കുന്നത് കാണാം. ഇത് ആദ്യം തന്നെ ചോദിക്കുന്നത് ഡീസലാണോ പെട്രോളാണോ?
ഇത് ഡീസലാണ്, രണ്ടായിരത്തി പതിനഞ്ച് മോഡൽ എക്സി ഡീസൽ.
ഡീസൽ.
ആ അതെ,
എത്രാമത്തെ ഓണറാണ്? കിലോമീറ്റർ
ഓണർഷിപ്പ് തേർഡാണ്. കിലോമീറ്റർ വരുമ്പോഴത്തേന് ഒരു ലക്ഷത്തിന് മുകളിൽ ഓടിയിട്ടുണ്ട്. അതെ, ഇതിൻ്റെ റേറ്റ് വരുന്നത് മൂന്ന് തൊണ്ണൂറ്റഞ്ചാണ്.
നമ്മൾ എത്ര ചോദിക്കുന്നത്?
അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം.
മൂന്ന് തൊണ്ണൂറ്റഞ്ച്.
അതെ അതെ,
ഡീസൽ വണ്ടി, ഡീസൽ വണ്ടി. നമ്മളിതിന് ലോൺ കിട്ടുമോ? ഇതിന്
ലോൺ കിട്ടും, ലോൺ ചെയ്ത് കൊടുക്കാൻ പറ്റും. ഏകദേശം ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം വരെ ഫിനാൻസ് കിട്ടുന്നൊരു വണ്ടിയാണ്.
ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ആ ഒരു മിനിമം ഡൗൺ പേയ്മെന്റ് ഇറക്കില്ല ഇറക്കാൻ പറ്റില്ല എന്നൊറ്റ കാര്യമുള്ളൂ. ഫിനാൻസ് നമുക്ക് അഞ്ച് വർഷം വരെ മാക്സിമം നോക്കാൻ പറ്റും. ഒരു അറുപത്തഞ്ച് എഴുപത് ശതമാനം വരെ ഫിനാൻസ് കൊടുക്കുകയും ചെയ്യാം.
ചെയ്യാം ചെയ്യും.
അതെ,
ഫീച്ചേഴ്സ് ഒരുപാട് കാണത്തില്ല എനിക്കൊന്ന്. ബേസ് മോഡലാണോ ഇത്?
ബേസിന് തൊട്ട് മുകളിൽ നിൽക്കുന്നത് എക്സ് ഇ വേരിയന്റ്.
തൊട്ട് മുകളിൽ വരുന്നതായിരിക്കും. ശരി. അപ്പോൾ ഗ്രില്ലൊക്കെ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ആ ഒരു പാറ്റേണിലേക്ക് കൊണ്ടുവന്ന് വീൽ കപ്പാണ് വരുന്നത്. അലോയോ കാര്യങ്ങളൊന്നുമില്ല. ടയർ നോക്കിക്കോ, ടയർ ഈ ഒരു കണ്ടീഷനിലാണ് ടയർ കിടക്കുന്നത്. അപ്പോൾ സൈഡ് പോർഷനൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നീറ്റാണ്, ഒരുപാട് സ്ക്രാച്ചസ് ഒന്നുമില്ല. റീപെയിന്റ് കാര്യങ്ങൾ എനിക്കിത് ബമ്പർ ജസ്റ്റ് അവർ റീപെയിന്റ് ചെയ്തിട്ടുള്ളതായിട്ട് ഇന്ന് ജസ്റ്റ് നോക്കുമ്പോഴേ
അതെ അതെ, റീപെയിന്റ് ഉണ്ട് വണ്ടിക്കകത്ത്, കോർണറും സൈഡൊക്കെ കുറച്ച് റീപെയിന്റ് ഉണ്ട്.
ആ ഓക്കെ റീപെയിന്റ് ചെയ്തിട്ടുള്ളതായിട്ട് കാണാനായിട്ട് പറ്റുന്നുണ്ട്. അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. ജസ്റ്റ് അകത്തേക്ക് കൂടെ ഒന്ന് വന്ന് കാണിച്ചു തരാം. സീറ്റ് കവർ അവർ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്, കൊള്ളാം. എയർ ബാഗ് കാര്യങ്ങളൊക്കെ നമുക്ക് അവൈലബിൾ ആണ്. Power window two door available ആണ്. സോറി, ഫോർ ഡോർ തന്നെ അവൈലബിൾ ആണ്. ടു ഡോർ എക്സ്ട്രാ ചെയ്തേക്കുന്നതാണ്. പുറകിൽ സ്റ്റീരിയോ ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ അത് ടച്ച് സ്ക്രീനിലേക്ക് മാറ്റി ഉപയോഗിക്കാം. ഡീസൽ വാഹനമാണ്, സെഡാനാണ്. അപ്പോൾ ആവശ്യമെങ്കിൽ ജസ്റ്റ് കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ കൂടുതൽ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് അറിയാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തൊരു സ്വിഫ്റ്റ് കിടക്കുന്നല്ലോ,
സ്വിഫ്റ്റ് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ട് ഓട്ടോമാറ്റിക് ആണ്, Z X I, single ownership വണ്ടി, അറുപതിനായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ. ഒരു ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല, ഫുള്ള് കമ്പനി ഹിസ്റ്ററി ഉള്ള വണ്ടി. അതെ, ഇതിൻ്റെ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് ആറ് അറുപത്തഞ്ചാണ്. അതിനകത്ത് തന്നെ ചെയ്ത് കൊടുക്കാം. രണ്ട് വർഷം വാറന്റി ഉണ്ട് വണ്ടിക്കകത്ത്. ഇനിയിപ്പോൾ ഫിനാൻസ് നോക്കുന്ന കസ്റ്റമേഴ്സിനാണെങ്കിൽ ഒരു നാൽപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടായിരുന്നാൽ മതി, ബാക്കി ഫിനാൻസ് കിട്ടുന്ന വണ്ടിയാണ്.
ചെയ്തു കൊടുക്കാം.
അതെ, രണ്ട് വർഷം വാറന്റി ഉണ്ട് വണ്ടിക്കകത്ത്.
രണ്ട് വർഷം വാറണ്ടി ഉണ്ട്.
ഈ ആറ് അറുപത്തഞ്ച് എന്നുള്ളത് ഫൈനൽ പ്രൈസ് അല്ല, അത് സംസാരിക്കാം.
ഓക്കെ, ജസ്റ്റ് നോക്കാം.
അതെ,
ഇസഡ് എക്സ് ആണ് വേരിയന്റ്. ഫോഗ് ലാമ്പ് വരുന്നുണ്ട്. അലോയ് വീൽ അവൈലബിൾ ആണ്. കീലെസ് എൻട്രി ഓപ്ഷൻ ഈ ഒരു വേരിയന്റിൽ വരുന്നുണ്ട്.
ജസ്റ്റ് അകത്തേക്ക് വരെ മിററിൽ തന്നെ ഇൻഡിക്കേറ്റർ കാണാം. ജസ്റ്റ് അകത്തേക്ക് വരുന്ന സമയത്ത് ജസ്റ്റ് ലോക്കാണ്. സ്റ്റിയറിംഗ് തന്നെ controls, seat cover extra add on ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ ആണ് വരുന്നത്. ഓട്ടോമാറ്റിക് കൂടിയാണ് വാഹനം. അപ്പോൾ അതുകൂടെ ഒന്ന് ഓർത്ത് വെച്ചേക്കുക, ഓട്ടോമാറ്റിക് വാഹനമാണ് എന്നത് കൂടി ജസ്റ്റ് നിങ്ങളൊന്ന് ഓർത്ത് വെച്ചേക്കുക. അപ്പോൾ അടുത്ത് നമുക്കൊരു വെർണ കിടക്കുന്നല്ലോ,
വെർണയും ഓട്ടോമാറ്റിക് ആണ്. രണ്ടായിരത്തി പതിനാല് model Verna automatic S X, മുപ്പത്തേഴായിരം kilometre വണ്ടി ഓടിയിട്ടുള്ളൂ.
മുപ്പത്തേഴായിരം.
അതെ, പെട്രോളാണ്, പെട്രോൾ ഓട്ടോമാറ്റിക് ആണ്.
ഡീസലാണോ പെട്രോൾ ആണോ ഇത്? പെട്രോൾ ആണ്. പെട്രോൾ ഓട്ടോമാറ്റിക് വെർണ.
അതെ, ആ, വണ്ടി നല്ല ഹൈ ക്വാളിറ്റി വണ്ടി തന്നെ. അത്യാവശ്യം നല്ല വൃത്തിയുണ്ട് വണ്ടിക്ക്.
ആ നീറ്റായിട്ട് കിടക്കുവാണ്, കൊള്ളാം.
അതെ, ഓട്ടിക്കാനും വേറെ വിഷയമൊന്നുമില്ല. മെക്കാനിക് സൈഡ് ഓക്കെയാണ് വണ്ടി.
എത്ര ചോദിക്കുന്നത്?
നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് നാല് തൊണ്ണൂറ്റഞ്ചാണ്. അതിനകത്ത് വൺ ഇയർ വാറന്റി കൂടെ നമുക്ക് കൊടുക്കാം, ആഡ് ഓൺ ചെയ്ത് കൊടുക്കാം.
അഞ്ച് അഞ്ച് ലക്ഷത്തിനുള്ളിലാണ് ഇതിന്റെ പ്രൈസ് നിങ്ങൾ ചോദിക്കുന്നത്.
അതെ അതെ,
അപ്പോൾ ഈ വിലയിൽ നിന്ന് ഡിസ്കൗണ്ട് കിട്ടുമായിരിക്കുമല്ലോ,
ചെറിയ രീതിക്ക് ചെറിയൊരു ഡിസ്കൗണ്ട് കൂടെ ചെയ്ത് കൊടുക്കാം.
ജസ്റ്റ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതിന് എത്ര ആളെ ഫിനാൻസ് കിട്ടും?
അതെ, ഒരു മാസീവായിട്ട് ഇത് ഏകദേശം നമുക്കൊരു അമ്പതിനായിരം രൂപ ഉണ്ടായാൽ മതി. അമ്പത് അറുപത് ആ റേഞ്ച് ഡൗൺ.
അഞ്ച് വർഷം വരെ കിട്ടുമോ?
അഞ്ച് വർഷം അഞ്ച് വർഷം അല്ലെങ്കിൽ നാല് വർഷം.
നാല് വർഷം ചെയ്യാനായിട്ട് പറ്റും.
അതെ അതെ,
ഓക്കെ, അപ്പം ഒരു അഞ്ച് ലക്ഷം രൂപ ബഡ്ജറ്റ് നോക്കുന്നവർക്ക് ഓട്ടോമാറ്റിക് വാഹനമാണ്. ഇത് ടോപ്പ് എൻഡ് ആണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ടോപ്പ് എൻഡ് വണ്ടിയാണ്.
ടോപ്പ് എൻഡ് വണ്ടിയാണ്.
പ്രൊജക്ടർ നമ്മൾ ഡി ആറിലൊക്കെ കാണാം. ഫോഗ് ലാമ്പ് അവൈലബിൾ ആണ്. അലോയ് വീൽ നൽകിയിട്ടുള്ളത് കാണാം. മിററിൽ തന്നെ turn indicator, keyless entry option, door ഹാൻഡിലൊക്കെ Chrome എലമെന്റിൽ നൽകിയിട്ടുണ്ട്. അകത്തേക്ക് നോക്കി കഴിഞ്ഞാൽ സ്റ്റിയറിംഗ് തന്നെ കൺട്രോൾസ് വരുന്നു. ഫോർ ഡോർ പവർ വിൻഡോയും അഡ്ജസ്റ്റ്മെന്റും ഒക്കെ അവൈലബിൾ ആണ്. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം കാണാം. ഓട്ടോമാറ്റിക് ആണ് വാഹനം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോൾ കാണാം. സീറ്റ് കവറൊക്കെ എക്സ്ട്രാ ആഡ് ഓൺ ചെയ്തിട്ടുണ്ട്. ആംറസ്റ്റും കാര്യങ്ങളൊക്കെ അവൈലബിൾ ആണ്. അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ടുള്ള ഒരു വാഹനമാണ്. സെഡാൻ കൂടിയാണ്. അഞ്ച് ലക്ഷം രൂപയ്ക്ക് ഉള്ളിലാണ് ഇതിൻ്റെ ഒരു പ്രൈസ് അവർ ചോദിക്കുന്നത്. ഓട്ടോമാറ്റിക് കൂടിയാണ്. താല്പര്യമുള്ളവർക്ക് കോൺടാക്ട് ചെയ്യുക. ഒരു ഓൾട്ടോ എടുക്കുന്ന വിലയിൽ അത്യാവശ്യം പ്രീമിയം ആയിട്ടുള്ള ഒരു വണ്ടി കൊണ്ടു നടക്കാനായിട്ട് പറ്റും. അപ്പോൾ അടുത്തത് കിടക്കുന്ന ഒരു ബൊലേറോ കിടപ്പുണ്ടല്ലോ,
ബൊലോറോ രണ്ടായിരത്തി പത്തൊമ്പത് പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്. Second ownership S L E variant ആണ്, ബേസ് വേരിയൻ്റ് ആണ്. വണ്ടി ഏകദേശം തൊണ്ണൂറായിരം തൊണ്ണൂറായിരം കിലോമീറ്ററാണ് ഓടിയിരിക്കുന്നത്.
സിംഗിൾ ഓണറാണോ?
Second ownership.
Second owner. എത്ര ചോദിക്കുന്നത്?
അതെ, നമ്മളെ എക്സാക്റ്റ് പ്രൈസ് വന്നിട്ടില്ല. ഒരു ആറ് എഴുപത്തഞ്ചിനുള്ളിലൊക്കെ നമുക്ക് ഏകദേശം. അതെ, ആ
വരുമായിരിക്കും, ആറ് എഴുപത്തിനുള്ളിലായിരിക്കും. ഇതിപ്പോൾ ലോണിലേക്ക് പോയാൽ എത്ര വരെ കിട്ടുമായിരിക്കും?
ലോണ് പോവുകയാണെങ്കിൽ നമുക്കൊരു എഴുപത്തഞ്ച് എൺപത്തഞ്ച് ആ റേഞ്ചൊക്കെ നമുക്ക് മിനിമം ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ ബാക്കി ചെയ്ത് അതെ ചെയ്ത് കൊടുക്കാം.
ഇറക്കിക്കൊണ്ട് പോവാം. അഞ്ച് വർഷം വരെ കിട്ടുമോ?
അഞ്ച് വർഷം കിട്ടും.
അഞ്ച് വർഷവും ചെയ്യാം. ബൊലേറോ ആണ്. ബൊലേറോ ആയതുകൊണ്ട് ഒരുപാട് ഫീച്ചേഴ്സ് ഒന്നും കാണില്ല. ഫോഗ് ലാമ്പ് എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്.
ഇല്ല,
വീൽ കപ്പാണ്, അത് അലോയ് വീലൊന്നും അല്ല. സൈഡ് സ്റ്റെപ്പൊക്കെ ഇത് ഇൻബിൽഡ് ആയിട്ട് തന്നെ വരുന്നതാണ്, എക്സ്ട്രാ ചെയ്യേണ്ട ആവശ്യമില്ല. പിന്നെ ജസ്റ്റ് അകമൊന്ന് കാണിച്ചു തരാം. സീറ്റ് കവറൊക്കെ അത്യാവശ്യം മോശമായിട്ടിരിക്കുവാണ്. അതൊക്കെ ജസ്റ്റ് ഒന്ന് ഇളക്കി കളയുകയോ അല്ലെ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്യുകയോ ചെയ്യുക. ഇൻഫോർടൈൻമെന്റ് സിസ്റ്റം, എ സി ഒക്കെ കാണാം. വേറെ കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത് പറയാനായിട്ട്. ഇതൊരു സെവൻ സീറ്റർ വാഹനം കൂടിയാണ്. വേറെ കാര്യങ്ങളൊന്നുമില്ല ഇതിനകത്ത് പറയാൻ. അപ്പോൾ ജസ്റ്റ് നമുക്കിനി അടുത്തതിലേക്ക് പോകാം. അടുത്ത നമുക്കൊരു ക്വിഡിലേക്ക് വരാം. അപ്പോൾ പറഞ്ഞേ,
ക്വിഡ് രണ്ടായിരത്തി പതിനേഴ് ആർ എക്സ് എൽ വേരിയൻ്റ് ആണ്. സിംഗിൾ ഓൺഷിപ്പ് വണ്ടി, ഇരുപത്തി ആറായിരം കിലോമീറ്റർ ഓടിയിട്ടുള്ളൂ. ഓട്ടോമാറ്റിക് ആണ് ക്വിഡ്, ഓട്ടോമാറ്റിക്.
ഓട്ടോമാറ്റിക് ആണ്.
അതെ അതെ, ക്വിഡ് ഓട്ടോമാറ്റിക് ആണ്.
എത്ര ചോദിക്കുന്നേ?
ഇതിന്റെ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് മൂന്ന് അറുപത്തഞ്ച് മൂന്ന് അറുപത്തഞ്ച് വൺ ഇയർ വാറന്റിയിൽ കൊടുക്കാൻ പറ്റും വണ്ടി.
മൂന്ന് അറുപത്തഞ്ചാണ്. ഫുൾ ലോൺ കിട്ടുമായിരിക്കുമല്ലോ, സീറോയിൽ ഇറക്കാമല്ലോ.
അതെ അതെ, ഫുൾ ലോൺ കിട്ടും, സീറോ ഇറക്കാം.
അപ്പോൾ ജസ്റ്റ് നോക്കാം, ഇത് ഓട്ടോമാറ്റിക് വാഹനമാണ്. ഫ്രണ്ട് ലുക്ക് നോക്കുന്ന സമയത്ത് ഫോഗ് ലാമ്പ് എക്സ്ട്രാ ചെയ്യണം. ടയർ നാല് കണ്ടീഷനാണ്, ഈ ഒരു സെയിം കണ്ടീഷൻ തന്നെ ടയറിന് വരുന്നത്. റൂഫ് റെയിലും കാര്യങ്ങളൊക്കെ കാണാം. ഒരുപാട് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും തന്നെ വരുന്നില്ല. ജസ്റ്റ് അകമൊന്ന് കാണിച്ചു തരാം.
സ്റ്റീരിയോ വരുന്നുണ്ട്, ഓട്ടോമാറ്റിക് ആണെന്ന് പറഞ്ഞു. വേറെ സ്റ്റിയറിംഗ് തന്നെ കൺട്രോൾസോ കാര്യങ്ങളോ അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. ഫൈവ് സീറ്റർ വാഹനമാണ്, ചെറിയ വാഹനമാണ്. അപ്പോൾ നാല് ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് ഈ ഒരു വാഹനം പരിഗണിക്കാവുന്നതാണ്. അത്യാവശ്യം നീറ്റായിട്ടുള്ളൊരു വാഹനം കൂടിയാണ്, ഓട്ടോമാറ്റിക് കൂടിയാണ്. തൗസൻഡ് സി സി ആണ് എഞ്ചിൻ വരുന്നത്. ജസ്റ്റ് ഞാൻ അകത്ത് അടുത്തതിലേക്ക് വരാം. അടുത്ത നമുക്ക് കിടക്കുന്ന ഒരു ഇയോൺ ആണ്. അപ്പോൾ പറഞ്ഞോ,
ഇത് രണ്ടായിരത്തി പതിമൂന്ന് ഇയോൺ ആണ്, എറ പ്ലസ്, സിംഗിൾ ഓൺഷിപ്പ് വണ്ടിയാണ്. സിംഗിൾ ഓൺഷിപ്പ്, ഒരു ലക്ഷത്തി അറുപതിനായിരം വണ്ടി ഓടിയിട്ടുണ്ട്. പക്ഷേ വണ്ടി നോക്കിയാൽ തന്നെ അറിയാം നല്ല ക്വാളിറ്റി ഉണ്ട് വണ്ടി. നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് ഒരു ലക്ഷത്തി അമ്പത്തി ഒന്ന് അമ്പത്തെട്ട്, ഒരു ലക്ഷത്തി അമ്പത്തെണ്ണായിരം.
അതാണ് ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത്.
അതെ, ലോൺ കിട്ടും.
ലോൺ കിട്ടുമോ? കൊള്ളാം. എത്ര വരെ കിട്ടുമായിരിക്കും?
ഒരു ഇരുപത്തയ്യായിരം മുപ്പതിനായിരം രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടായിരുന്നാൽ മതി.
അത്രയും മതി.
അതെ.
അപ്പോൾ അത്യാവശ്യം നീറ്റായിട്ടുള്ള വാഹനമാണ്. Fog lamp extra add on ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇങ്ങനെ ഇൻബിൽഡ് ആയിട്ട് വരുന്നതാണെന്ന് തോന്നുന്നു. അതേപോലെ ടയറൊക്കെ വലിയ കുഴപ്പമില്ല, നാല് ടയർ വലിയ കുഴപ്പമില്ല. ഉടനെ മേടിച്ച് കഴിഞ്ഞാൽ മാറ്റേണ്ട ആവശ്യമൊന്നുമില്ല. പെയിൻ്റ് ഒക്കെ അത്യാവശ്യം നീറ്റാണ്. ഒരുപാട് സ്ക്രാച്ചസോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. ചെറിയ ബഡ്ജറ്റിൽ വാഹനം നോക്കുന്നവർക്ക് പറ്റിയതാണ്. എ സിയുടെ കൺട്രോൾസും സീറ്റ് കവറൊക്കെ നോക്കിക്കാൻ അത്യാവശ്യം നീറ്റായിട്ട് തന്നെ കിടപ്പുണ്ട്, കുഴപ്പമില്ല. റിയർ സൈഡിലേക്ക് വന്നു കഴിഞ്ഞാലും അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്, വലിയ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നും വരുന്നില്ല. അപ്പോൾ ലോ ബഡ്ജറ്റിൽ ഒരു വാഹനം നോക്കുന്നവർക്ക് പരിഗണിക്കാം. അടുത്ത നമുക്കൊരു ഡിസയർ കാണാം.
ഡിസയർ നമുക്ക് വന്നിട്ടേ ഉള്ളൂ, വണ്ടി ഇന്നലെ വൈകിട്ട് വന്നതേ ഉള്ളൂ. കൂടുതൽ ഡീറ്റെയിൽസ് അറിയില്ല. പതിനെട്ട് പത്തൊമ്പത് മോഡലാണ്, ഇസഡ് എക്സ് ആണ്, പെട്രോൾ വേരിയൻ്റ്. പ്രൈസോ ബാക്കി ഡീറ്റെയിൽസോ കാര്യങ്ങളൊന്നും വന്നിട്ടില്ല.
വന്നിട്ടില്ല, ശരി. ജസ്റ്റ് അടുത്തതിലേക്ക് പോവാം. അടുത്തൊരു ബലേനോ കാണാം. ഇത് ഡീസലാണോ പെട്രോളാണോ?
പെട്രോൾ ബലേനോയാണ്, രണ്ടായിരത്തി പതിനെട്ട്, ഒരു ലക്ഷത്തി പതിനാറായിരം ഓടിയ ബലേനോ, ആൽഫ വേരിയൻ്റ് ആണ്. തേർഡ് ഓൺഷിപ്പാണ് വണ്ടി. വേറെ ആക്സിഡന്റ് റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. സെറാമിക് കോട്ടിങ് ഉൾപ്പെടെ ചെയ്തിരിക്കുന്ന വണ്ടിയാണ്. വണ്ടി നല്ല ക്വാളിറ്റി ഉണ്ട്. നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് വരുന്നത് അഞ്ച് നാൽപ്പത്തഞ്ചാണ്. അതെ,
ലോണാണോ എത്ര വരെ കിട്ടും?
ലോണ് നമുക്ക് ഏകദേശം അഞ്ച് ലക്ഷം വരെ ഫിനാൻസ് കിട്ടും.
ശരി. വേറെ പുറത്തിട്ട് ലാമ്പ് കാണാം, ഫോഗ് ലാമ്പ് കാണാം, അലോയ് വീല് വരുന്നുണ്ട്, ക്രോം എലമെന്റ്സ് ഒക്കെ ഡോർ ഹാൻഡിലിൽ കാണാം. അത്യാവശ്യം നീറ്റായിട്ടുള്ള വാഹനമാണ്. ജസ്റ്റ് അകത്തേക്ക് കൂടെ നോക്കാം. ഫിലിമും കാര്യങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്. എക്സ്ട്രാ കീലെസ് എൻട്രി ഓപ്ഷൻ വരുന്നുണ്ട്. ഈ ഒരു ക്രോം എലമെന്റ് എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്തേക്കുന്നതാണ്, ഇൻബിൽഡ് അല്ല. സീക്കർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. ഫോർ ഡോർ പവർ വിൻഡോ കാണാം. സ്റ്റിയറിംഗ് തന്നെ കൺട്രോൾസും കാര്യങ്ങളൊക്കെ കാണാം. ആ ഒരു സ്റ്റിയറിംഗിൽ ആ ഒരു ഫിനിഷിംഗ് കാര്യങ്ങളൊക്കെ കൊള്ളാം. നല്ല രസം, നല്ല പ്രീമിയം ക്വാളിറ്റിയിൽ തന്നെ കസ്റ്റമർ എക്സ്ട്രാ ആഡ് ഓൺ ആയിട്ട് ചെയ്തിട്ടുണ്ട്. ഇൻഫോടെയിൻമെന്റ് സിസ്റ്റം നൽകിയിട്ടുള്ളത് കാണാം. ഓട്ടോമാറ്റിക് ക്ലൈമറ്റ് കൺട്രോളും പുഷ് ബട്ടൺ സ്റ്റാർട്ടും അത്യാവശ്യം കാര്യങ്ങളൊക്കെ നമുക്ക് ഇതിനുള്ളിൽ അവൈലബിൾ ആണ്. അപ്പോൾ താല്പര്യമുള്ളവർക്ക് ജസ്റ്റ് കോൺടാക്ട് ചെയ്താൽ മതി. അപ്പോൾ അടുത്തൊരു കിയ സെൽറ്റോസ് കിടക്കുന്നത് കാണാം.
നമുക്ക് ഇത് രണ്ടായിരത്തി ഇരുപത് മോഡൽ സോണറ്റ്, സെക്കൻഡ് ആ സോണറ്റ്, അതെ, രണ്ടാ സെക്കൻഡ് ഓൺഷിപ്പ്, മുപ്പത്തി മൂവായിരം കിലോമീറ്റർ വണ്ടി ഓടിയിട്ടുള്ളൂ.
സോറി, സെൽറ്റോസ് അല്ല, സോണറ്റ്, സോണറ്റ് സോറി.
ഇത് നേരത്തെ പറഞ്ഞ വേറെ ആക്സിഡന്റോ റീപ്ലേസ്മെന്റ് ഒന്നുമില്ല. നമ്മൾ രണ്ട് വർഷം വാറന്റി ഉള്ള വണ്ടിയാണ്.
ഡീസലാണോ പെട്രോളാണോ?
പെട്രോളാണ്.
പെട്രോളാണ്.
പെട്രോള് നമ്മൾ ആസ്കിംഗ് പ്രൈസ് ആയിട്ട് ഏഴ് നാൽപ്പത്തഞ്ചാണ്. അതിനുള്ളിൽ തന്നെ ചെയ്ത് കൊടുക്കാം. രണ്ട് വർഷം വാറന്റി ഉണ്ട് വണ്ടിക്ക്. ഫിനാൻസ് നോക്കുന്ന കസ്റ്റമേഴ്സിനാണെങ്കിൽ ഏഴ് ലക്ഷം വരെ, ആറ് തൊണ്ണൂറ് ഏഴ് ലക്ഷം രൂപ വരെ ഫിനാൻസ് കിട്ടുന്നൊരു വണ്ടിയാണ്.
ശരി, വേറെ കാര്യങ്ങളൊന്നും ഇല്ല അതിനകത്ത് പറയാനായിട്ട്. ഡൗൺ പേയ്മെന്റ് ഒക്കെ എന്താ വേണം?
മിനിമം ഡൗൺ പേയ്മെന്റ് ഉണ്ടായിരുന്നാൽ മതി. ഒരു മുപ്പത്തഞ്ച് നാൽപ്പത് രൂപ ഡൗൺ പേയ്മെന്റ് ഉണ്ടെങ്കിൽ നമുക്ക് ചെയ്ത് കൊടുക്കാം.
ചെയ്തു കൊടുക്കാം.
അതെ,
ഫോഗ് ലാമ്പ് വരുന്നില്ല. ഇത് സ്റ്റൈഡ് വീൽസ് ആണ്, പക്ഷേ ഒറ്റ നോട്ടത്തിൽ അലോയ് വീലാണെന്നേ പറയുകയുള്ളൂ. അത്യാവശ്യം നീറ്റായിട്ട് കിടപ്പുണ്ട്. വേറെ സ്ക്രാച്ചസ് അങ്ങനത്തെ കാര്യങ്ങളൊന്നും വരുന്നില്ല. നീറ്റായിട്ടുള്ളൊരു വാഹനമാണ്. ജസ്റ്റ് അകവും കൂടെ ഒന്ന് കാണിച്ചു തരാം, എന്തൊക്കെ ഉണ്ടെന്നുള്ളത് കാണണമല്ലോ.
സീറ്റ് കവർ എക്സ്ട്രാ ചെയ്തിട്ടുണ്ട്. നല്ല പ്രീമിയം ആയിട്ടുള്ള സീറ്റ് കവർ. സ്റ്റീറിംഗിൽ തന്നെ കൺട്രോൾസ് ഒക്കെ വരുന്നുണ്ട്. ആ ഒരു സ്റ്റീറിംഗ് കവർ ചെയ്തേക്കുന്ന നല്ല രസമുണ്ട്. ആ ഒരു നല്ല ക്വാളിറ്റിയിൽ തന്നെ അവർ ചെയ്തിട്ടുണ്ട്. ഇൻബിൽഡ് ആയിട്ടുള്ള സ്റ്റീരിയോ, എ സി ഒക്കെ മാനുവലി കൺട്രോൾ ചെയ്യണം. ഫൈവ് സീറ്റർ വാഹനമാണ്. വേറെ സ്ക്രാച്ചസ് കാര്യങ്ങളൊന്നും ഇല്ല. ടയർ നോക്കിക്കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല കണ്ടീഷനായിട്ട് കിടപ്പുണ്ട്. ഈ ഒരു സെയിം കണ്ടീഷൻ തന്നെയാണ് നാല് ടയറും വരുന്നത്. അപ്പോൾ കണ്ടല്ലോ, അത്യാവശ്യം വാഹനങ്ങൾ നമ്മൾ കാണിച്ചു ഇവിടെ കിടക്കുന്നത് ഇല്ലേ?
അതെ.
അപ്പം വേറെ കുറേ വാഹനങ്ങളുണ്ട്, കുറേയൊക്കെ പ്രൈസ് ആവാനുള്ള വാഹനങ്ങളൊക്കെ കിടപ്പുണ്ട് ഇല്ലേ?
അതെ അതെ.
അപ്പോൾ ഇനി പ്രൈസ് ഒക്കെ ആവട്ടെ, തൊട്ടടുത്തൊരു വീഡിയോ നമുക്ക് ചെയ്യാം. അപ്പോൾ ഇതേപോലെ ഉപകാരപ്പെടുന്ന ഒരു വീഡിയോ ആയിട്ട് അടുത്ത ഒരു ദിവസം വരാം. അതുവരെ നമ്മുടെ എല്ലാ കൂട്ടുകാർക്കും ബൈ.